ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മോഡൽ സൈറോസിലെ HTK optional variant versus സോണറ്റിലെ HTK optional variant. രണ്ട് വാഹനങ്ങളുടെയും മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയൻറ്റുകളാണിത്. ഈ രണ്ട് വാഹനങ്ങൾ തമ്മിലൊരു കമ്പാരിസൺ ചെയ്ത് നോക്കാം. ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്നത്, ഏതാണ് മോസ്റ്റ് വാല്യൂ ഫോർ മണി, ഏതാണ് മോസ്റ്റ് ഫീച്ചറിസ്റ്റിക് കാർ, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. പുതിയ കിയ സൈറോസിലെ HTK optional variant versus Kia Sonet HTK optional variant. ഈ രണ്ട് വാഹനങ്ങളുടെയും മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയൻറ്റുകൾ ഈ HTK optional വേരിയൻറ്റുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വേരിയൻറ്റുകൾ കമ്പാരിസൺ ചെയ്യാമെന്ന് വിചാരിച്ചത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ രണ്ട് വാഹനങ്ങളുടെയും ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ സാധ്യതയുള്ളൊരു വേരിയൻറ്റ് ഈ HTK optional വേരിയൻ്റാണ്. കാരണം ഡീസലും പെട്രോളും അവൈലബിൾ ആയിട്ടുള്ള വേരിയൻറ്റ്, അല്ലെങ്കിൽ ഡീസലിലെ സ്റ്റാർട്ടിംഗ് വേരിയൻറ്റും ഈ ഒരു HTK optional വേരിയൻ്റാണ്. സിറോസിലേക്ക് വരുമ്പോൾ നമ്മളുടെ സോണറ്റിൽ എല്ലാ വേരിയൻറ്റുകളിലും നമുക്ക് ഡീസൽ ഓപ്ഷനും അവൈലബിൾ ആണ്. ഈ രണ്ട് വാഹനങ്ങളുടെയും എക്സ്റ്റീരിയർ എന്നുള്ളൊരു ലുക്ക് നോക്കുമ്പോൾ സിറോസ് എവിടെയൊക്കെയോ നമുക്കൊരു EV ഡിസൈനിൽ ഇൻസ്പയർ ആയിട്ട് ഫീൽ ചെയ്യുന്നതാണ്. നമുക്കൊരു പക്ക ബോക്സി ഡിസൈനായിട്ടാണ് ഈ വാഹനം കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ GCCയിലൊക്കെ ഉള്ള കിയയുടെ തന്നെ സോൾ എന്ന് പറയുന്നൊരു വാഹനത്തിന് ഇൻസ്പയർഡ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ക വശങ്ങളിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു ശരിക്കും ഒരു ബോക്സി ഡിസൈൻ തന്നെയാണ് ഈ വാഹനത്തിൽ വരുന്നത്. നമുക്ക് ഫ്രണ്ടിൽ ഗ്രില്ല് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല, താഴെ എയർ ഡാം മാത്രമാണ് വരുന്നത്. അതുകൊണ്ട് ഒരു EV inspired design എന്ന് വേണമെങ്കിൽ പറയാം. ഫ്യൂച്ചറിൽ ഈ വാഹനത്തിൻ്റെ EV എന്താണെങ്കിലും കിയ കൊണ്ടും വരുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. സോണറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സെഗ്മെൻറ്റിലെ മോസ്റ്റ് അഗ്രസീവ് കാറ് ശരിക്കും ഈ സോണറ്റാണ്. ഫ്രണ്ടിൽ നോക്കുമ്പോൾ ശരിക്കും ഒരു പക്ക SUV look കാര്യങ്ങളാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇപ്പോൾ ഈ 2025-ലേക്ക് വന്നപ്പോൾ കുറച്ചും കൂടി അഗ്രസീവായിട്ട് കാര്യം ഫ്രണ്ടിൽ നമുക്ക് ആ DRL പോലെയുള്ള ഫീച്ചേഴ്സും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സോണറ്റിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയൻറ്റ് ഈ HTK optional വേരിയൻ്റാണ്. ഈ രണ്ട് വാഹനങ്ങളുടെയും ലുക്ക് ആൻഡ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ലുക്ക് നമ്മളുടെ ഓരോ പേഴ്സണും ഡിപ്പെൻഡൻ്റ് ആണ്. ഇപ്പോൾ എല്ലാവർക്കും പേഴ്സണലി ഒരു SUV look തരുന്നത് കൊണ്ട് സോണറ്റായിരിക്കും കുറച്ചും കൂടി ഇഷ്ടപ്പെടുന്ന ഒരു ലുക്ക്. പക്ഷേ സിറോസ് നിങ്ങൾ ഷോറൂമിൽ വന്ന് കാണുന്ന സമയത്ത് ഈ രണ്ട് വാഹനങ്ങളും അടുത്ത് കിടക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക നമ്മളുടെ സിറോസാണ്. ഈ വാഹനങ്ങളുടെ ഡയമെൻഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് വാഹനങ്ങളും ലെങ്ത് ഒക്കെ നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി സിമിലർ ആണ്. ഇപ്പോൾ റിയൽ ലൈഫിൽ സോണറ്റ് ഒന്ന് പതിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് ഒരു വലിയ വാഹനമായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും ശരിക്കും വലിയ വാഹനം സിറോസ് തന്നെയാണ്. ഇപ്പോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ 3995 mm ആണ് രണ്ട് വാഹനങ്ങളുടെ ലെങ്ത്. രണ്ടും അണ്ടർ സബ് 4 മീറ്റർ ആണ് വരുന്നത്. വിഡ്ത്ത് നോക്കുമ്പോൾ നമ്മളുടെ സോണറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 1790 mm ആണ് ഈ വാഹനത്തിൻ്റെ വിഡ്ത്ത് വരുന്നത്. സിറോസിലേക്ക് വരുമ്പോൾ അത് 1805 mm ആണ്. ഏകദേശം 15 mmന്റെ വിഡ്ത്ത് കൂടുതൽ ശരിക്കും നമുക്ക് സിറോസിൽ ലഭിക്കുന്നുണ്ട്. അതായത് സോണറ്റിനേക്കാളും വീതിയുള്ള വാഹനമാണ് ശരിക്കും സിറോസ്. ഹൈറ്റ് നോക്കുമ്പോഴാണെങ്കിൽ നമ്മളുടെ സോണറ്റ് വരുന്നത് 1610 mm സിറോസ് 1680 mm ആണ്. ഏകദേശം 70 mmന്റെ ഹൈറ്റ് കൂടുതലുള്ള വാഹനമാണ്. അപ്പം ഇങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും സോണറ്റിനാണ് കുറച്ചും കൂടി, സോറി സിറോസിനാണ് കുറച്ചും കൂടി ഹൈറ്റ് കൂടുതൽ ഫീൽ ചെയ്യുന്നത്.
വീൽ ബേസ് ആണെങ്കിലും നമ്മൾക്ക് 2500 mm ആണ് സോണറ്റിൻ്റെ വീൽ ബേസ് വരുന്നത്. സിറോസിൽ 2550 mmന്റെ വീൽ ബേസ് ഉണ്ട്. അതായത് 50 mm വീൽ ബേസ് ഈ വാഹനത്തിൽ സിറോസിൽ കൂടുതലാണ് വരുന്നത്. ഇനി അടുത്ത് നോക്കാനുള്ളത് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസിലേക്ക് വരുമ്പോൾ സോണറ്റ് അവിടെ നമുക്ക് സ്കോർ ചെയ്യുന്നത് കാണാം. 205 mm ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. സിറോസിലേക്ക് വരുമ്പോൾ 189 mm ആണ് ഈ വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുള്ളൂ. ഇനിയും എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ സിറോസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ള ഒരു ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങളാണ് വരുന്നത്. ടോപ്പിലെ ഗ്രില്ല് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ അതൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ഫുൾ ഹാലജൻ യൂണിറ്റ് ആണ് വരുന്നത്. പ്രൊജക്ടഡ് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, പക്ഷേ അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് ലോ ബീമും താഴെ നോർമൽ ലൈറ്റ് ഹൈ ബീമായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു പാർക്ക് ലൈറ്റ് കാണാം. താഴെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുക്കുന്നു, അതും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ഫ്രണ്ടിൽ ഒരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റും കാണാവുന്നതാണ്. ഇതിൽ DRL വരുന്നില്ല, ഇതൊരു സിൽവർ ഫിനിഷ് മാത്രമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. DRL പോലെ തോന്നിക്കുന്ന രീതിയിൽ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ സിറോസ് ഈ വേരിയൻറ്റിൽ ഫുള്ള് ഹാലജൻ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. സോണറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സോണറ്റിൻ്റെ സിഗ്നേച്ചർ ആയിട്ടുള്ള LED DRL ഇപ്പോൾ HTK optional വേരിയൻറ്റിലും അവൈലബിൾ ആണ്. നമുക്ക് ഹെഡ്ലൈറ്റുകൾ ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. അത് നമ്മളുടെ പ്രൊജക്ടറൊന്നും വരുന്നില്ല, നോർമൽ ഹെഡ്ലൈറ്റുകളാണ്, ഹൈ ബീമും ലോ ബീമും. അതിന് താഴെ ഹാലജനായിട്ടാണ് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും രണ്ട് വാഹനത്തിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ 4 പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ഫ്രണ്ടിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കാണാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു അഗ്രസീവ് ലുക്കിംഗ് ആണ് ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് വശം വരുന്നത്. ഫ്രണ്ടിലൊരു ഗ്രില്ല് കാര്യങ്ങളെല്ലാം ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് വാഹനങ്ങളുടെ ഫ്രണ്ടിൽ നിന്നുള്ള ഫീച്ചേഴ്സ് ഓൾമോസ്റ്റ് സിമിലർ ആണ്. നമുക്ക് സോണറ്റിൽ അഡീഷണലി DRL വരുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സോണറ്റിൽ അലോയ് വീൽ പോലെ തോന്നിക്കുന്ന സ്റ്റീൽ വീൽ കപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ദൂരെ നോക്കുമ്പോഴാണ് അടുത്ത് വരുമ്പോഴാണെങ്കിലും പക്ക അലോയ് വീൽസിൻ്റെ ഒരു ലുക്കാണ് കിട്ടുന്നത്. അതിൻ്റെ നടുക്ക് കിയയുടെ ഒരു ലോഗോ. ടയർ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 215/65 R16 ആണ് ടയർ സൈസ് വരുന്നത്. ഇപ്പോൾ ഈ വേരിയൻ്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ എല്ലാ വേരിയൻറ്റുകളും സിമിലർ ടയർ സൈസാണ് കൊടുത്തിരിക്കുന്നത്. സിറോസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസൽ വേരിയൻ്റ് ആണിത്. ഡീസൽ വേരിയൻറ്റിൽ നമുക്ക് 16 ഇഞ്ച് അലോയ് വീലുകളാണ് വരുന്നത്. ആ ഒരു പുതിയ പാറ്റേണിലുള്ള ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കൊടുത്തിരിക്കുന്നു. ഇതും 215/60 R16 ആണ് ടയർ സൈസ് വരുന്നത്. സെയിം ടയർ സൈസാണ്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ്. അത് രണ്ട് വാഹനങ്ങളിലും ഫ്രണ്ടിലും ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇപ്പോൾ സിറോസിൻ്റെ നമ്മൾ പെട്രോൾ വേരിയൻ്റ് ആണ് ചൂസ് ചെയ്യുന്നത് എങ്കിൽ HTK ഓപ്ഷനിൽ 15 ഇഞ്ച് സ്റ്റീൽ വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തൊരു വീൽ കപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഡീസലിൽ മാത്രമാണ് നമുക്ക് അലോയ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിറേഴ്സിലേക്ക് വന്നാൽ LED turn indicators രണ്ട് വാഹനങ്ങളിലും കാണാവുന്നതാണ്. ഇതിൻ്റെ ഡോർ ഹാൻഡിൽസ് നമുക്ക് നോർമൽ ഡോർ ഹാൻഡിൽ കൊടുത്തപ്പോൾ സിറോസിലേക്ക് വന്നാൽ ഒരു പുതിയ ഡിസൈനിൻ്റെ പോലെ തന്നെ നമുക്ക് ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിലേക്ക് വന്നാൽ നമുക്ക് റൂഫ് റെയിൽസ് കാണാം. അതൊരു അലൂമിനിയം റൂഫ് റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫങ്ഷണലാണ്. ഈ റൂഫ് റെയിൽസ് ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ് വാഹനത്തിന് അത്യാവശ്യം പൊക്കം ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് ഒരു സിംഗിൾ ഡിൻ സൺറൂഫ് കാണാം. ബാക്കിൽ ഷാർഫിൻ ആൻറ്റിന വരുന്നു. സോണറ്റിൽ നമ്മൾക്ക് ഒരു റൂഫ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്. Single DIN sunroof HTK optional വേരിയൻറ്റിൽ വരുന്നുണ്ട്. നമുക്ക് ബാക്കിൽ ഷാർപ്പിൻ ആൻറ്റിനയാണ് വരുന്നത്. രണ്ട് വാഹനങ്ങളുടെയും ഗ്ലാസ് കാര്യങ്ങളെല്ലാം നമ്മൾക്ക് വരുന്നത് പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. UV പ്രൊട്ടക്ഷനോ കാര്യങ്ങളൊന്നും രണ്ട് വാഹനങ്ങളിലും ഉൾപ്പെടുത്തിയിട്ടില്ല. സിറോസിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ക്വാർട്ടർ ഗ്ലാസ് പ്ലേസ് ചെയ്തിരിക്കുന്നത് കാണാം. അത്യാവശ്യം സൈസായിട്ടുള്ള ക്വാർട്ടർ ഗ്ലാസ്സുകളാണ്. സോണറ്റിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ക്വാർട്ടർ ഗ്ലാസ് മാത്രമാണ് അതിനകത്ത് വരുന്നത്. മറ്റെല്ലാ ഡിസൈൻ പാറ്റേണും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് കുറച്ചും കൂടി ഫീച്ചറിസ്റ്റിക് ആയിട്ട് തോന്നിയത് നമ്മളുടെ സിറോസാണ്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ, ബാക്കിലേക്ക് വരുമ്പോഴാണ് ഈ വാഹനത്തിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഡിഫറൻസ് ഫീൽ ചെയ്യുക. കാര്യം സോണറ്റ് HTK optional variant ബാക്കിൽ നിന്നുള്ള ലുക്ക് ടോപ്പ് എൻഡിൻ്റെ സിമിലർ ലുക്കാണ്. ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് സ്പോയിലർ വരുന്നില്ല. സ്പോയിലർ വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്യാം. നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ glass washer and wiper and defogger കൂടിയുള്ള ഗ്ലാസ്സുകളാണ്. ബാക്കിൽ കണക്റ്റഡ് ടെയിൽ ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് LED stop ലൈറ്റുകളും ഇൻഡിക്കേറ്റേഴ്സും കാണാം. റിവേഴ്സ് ലൈറ്റ് വരുന്നത് ഇവിടെ താഴെയായിട്ടാണ്. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു നല്ല റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് ഒരു സിൽവർ ഫിനിഷുള്ള സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ കാണാവുന്നതാണ്. നമ്മൾ സിറോസിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറോസിൻ്റെ ബാക്കിൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. അതിപ്പോൾ നമുക്ക് ഈ വശങ്ങളിൽ നോക്കുമ്പോൾ ഒരു വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ബാക്ക് സ്പേസ് ആയിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ സോണറ്റിലേക്ക് വരുമ്പോൾ ഒരു കേർവ് രീതിയിലാണ് ആ ഒരു ബാക്ക് സ്പേസ് വരുന്നത്. ബാക്ക് ടു സിറോസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു HTK optional വേരിയൻറ്റിൽ ബാക്കിൽ പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. വൈപ്പർ, വാഷർ, ഡിഫോഗർ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിൽ ഈ ഒരു ടെയിൽ ലൈറ്റ് മീൻസ് ഒരു DRL പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം ഇത് ഫങ്ഷണൽ അല്ല. ബാക്കിൽ ജസ്റ്റ് റിഫ്ലക്ടേഴ്സ് മാത്രമാണ്. ഒരു ഡിസൈൻ എലമെൻറ്റ് പോലെ നമുക്ക് സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് ആ ഡിസൈൻ എലമെൻറ്റ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കിയയുടെ ഒരു ബാഡ്ജിങ് കാണാം. സിറോസ് എന്ന ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സോണറ്റിൽ 2 പാർക്കിംഗ് സെൻസേഴ്സ് ആയിരുന്നു. റിവേഴ്സ് ക്യാമറ ഈ വേരിയൻറ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് സിൽവർ കളറുള്ള സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കാണാം. റിവേഴ്സ് ലൈറ്റ് ഇവിടെ താഴെ തന്നെ കൊടുത്തിരിക്കുന്നു. ടെയിൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഫുൾ ഹാലജൻ യൂണിറ്റ് ആണ് ഇതിനകത്ത് വരുന്നത്. ഈ വശങ്ങളിൽ റിഫ്ലക്ടേഴ്സ് ആണ്. നമുക്ക് ഹാലജനായിട്ടുള്ള റിവേഴ്സ് ലൈറ്റും ടേൺ ഇൻഡിക്കേറ്റേഴ്സും ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഇങ്ങനെ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ എനിക്കൊരു വാല്യൂ ഫോർ മണി ആയിട്ട് ഫീൽ ചെയ്യുന്നത് സോണറ്റാണ്. കാര്യം അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് വരുന്നുണ്ട്. ഇനി വാഹനങ്ങളുടെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്. സെഗ്മെൻറ്റിലെ ബിഗ്ഗസ്റ്റ് ബൂട്ട് ശരിക്കും നമ്മളുടെ സോണറ്റ് സിറോസിനാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു സെൽറ്റോസിനേക്കാളും വലിയൊരു ബൂട്ടാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ബൂട്ട് സ്പേസ് വരുന്നത് 465 ലിറ്ററാണ് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അത് സ്ക്വയറിഷായിട്ട് ഡീപ്പായിട്ടുള്ള വലിയ ബൂട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്പെയർ വീല് ആ ബേസ് വേരിയന്റിൽ 15 ഇഞ്ച് വീൽസാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. സീറ്റ് 60-40 സ്പ്ലിറ്റ് ഓപ്ഷനോ കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. ഇനി നമ്മൾ സോണറ്റിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതിനും മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോണറ്റിൻ്റെ ബൂട്ട് സ്പേസ് നമുക്ക് 385 ലിറ്റർ മാത്രമാണ് വരുന്നത്. സിറോസൈഡ് കമ്പയർ ചെയ്യുമ്പോൾ 80 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ഇതിൽ കുറവാണ്. പക്ഷേ അത് നമുക്ക് റിയൽ ലൈഫിൽ ഫീൽ ചെയ്യുന്ന രീതിയിലല്ല കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഡീപ്പായിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. ഇതിലും ബാക്കിൽ പാഴ്സൽ ട്രേ ഉൾപ്പെടുത്തിയിട്ടില്ല. സീറ്റുകൾ ബെഞ്ച് ഫോൾഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് സെയിം 15 ഇഞ്ച് വീലുകളാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ട് വാഹനങ്ങളിലും സ്പെയർ വീലുകൾ ബേസ് വേരിയന്റിൽ വരുന്ന 15 ഇഞ്ച് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബൂട്ട് സ്പേസ് നോക്കുമ്പോൾ നമുക്ക് സിറോസ് നല്ല രീതിയിൽ ബൂട്ട് സ്പേസ് കൂടുതലുള്ളതായിട്ട് ഫീൽ ചെയ്യും. ഇനി ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ സിറോസിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. Flush to open door handles ആണ് വരുന്നത്. ഇൻറ്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്രാൻഡ് ന്യൂ ഡിസൈൻ എന്ന് വേണമെങ്കിൽ വിളിക്കേണ്ടി വരും. ഇതുവരെ വേറെ ഒരു വാഹനങ്ങളിലും കാണാത്ത ഒരു പുതിയ ഡിസൈനിലാണ് ഇതിൻ്റെ ഡാഷ്ബോർഡ് കൊടുത്തിരിക്കുന്നത്. ഒരു EV inspired എന്ന് വേണമെങ്കിൽ പറയാം. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ടച്ച് ഒന്നും വരുന്നില്ല, ഫുള്ളി ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. ഇവിടെ ഒരു ബ്ലൂയിഷ് ഫിനിഷ് കൊടുത്തിരിക്കുന്നതാണ്. ഇവിടെ നമുക്കൊരു ഡാർക്ക് ബ്ലൂ കളർ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ആ ഒരു ക്രോം ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് 4 ഡോർ പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. അതിന് ഇവിടെ എല്ലാം ഒരു ഓറഞ്ച് ഫിനിഷ് കാണാം. ബോട്ടിൽ ഹോൾഡേഴ്സ് നമുക്ക് ചെറിയ സ്റ്റോറേജ് സ്പേസ് ഇവിടെ കാണാവുന്നതാണ്. സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. ഈ സീറ്റിൻ്റെ സെൻറ്ററിൽ ഒരു ഓറഞ്ച് ഫിനിഷിൽ ഫാബ്രിക് കൊടുത്തു. വശങ്ങളിൽ ഒരു ലെതർ ഫിനിഷ് കാര്യങ്ങളാണ് ഈ വശത്തെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാൻ ഇവിടെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാൻ ഇവിടെ ഫ്രണ്ടിലായിട്ട് കൊടുത്തിരിക്കുന്നു. ഡീസൽ മാനുവൽ വേരിയൻ്റ് ആണ്. എന്നാലും നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡൽ കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഫ്ലിപ്പ് കീസാണ് കൊടുത്തിരിക്കുന്നത്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുമ്പോൾ സോണറ്റിനേക്കാളും മച്ച് മച്ച് പ്രീമിയം ഇന്റീരിയർ വരുന്നത് സൈറോസിലാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു HTK optional വേരിയന്റിൽ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു double D cut steering wheel, നമ്മുടെ EVന്ന് ഇൻസ്പയർ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വശത്തായിട്ടാണ് കിയയുടെ ലോഗോ കാര്യങ്ങൾ വരുന്നത്. ഇപ്പോൾ ഈ ഒരു ഫ്രണ്ടിലെ ഒരു 30 ഇഞ്ചിൻ്റെ സ്ക്രീനാണ് ശരിക്കും നമുക്ക് ടോപ്പ് എൻഡിൽ വരുന്നത്, 3 സ്ക്രീനുകളായിട്ട്. പക്ഷേ ആ ഒരു സെയിം ലുക്കിൽ തന്നെയാണ് ഈ HTK optional variant കൊടുത്തിരിക്കുന്നത്. ഒരു 12.25 ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ കൊടുത്തിരിക്കുന്നു. ഒരു ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൊടുത്തിട്ടുണ്ട്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഡബിൾ ഡി കട്ട് സ്റ്റിയറിംഗ് വീലാണ്. EV inspired, പക്ക EV inspired steering വീലാണ്. അതിനകത്ത് മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് നമുക്ക് വലതുവശത്തായിട്ടാണ് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും ഇടതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് വരുന്നത്, ടെലസ്കോപ്പിക് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്ത് നമുക്ക് ഓട്ടോ വൈപ്പർ ആൻഡ് ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഓപ്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്റർ യൂണിറ്റാണ് വരുന്നത്. സ്പീഡോമീറ്റർ, RPM metre എല്ലാം ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് ആ ലൈറ്റ് ഇൻഡിക്കേഷൻ കാര്യങ്ങളെല്ലാം ഒരു ഗ്രീനിഷ് കളറിൽ കൊടുത്തിരിക്കുന്നു. അതിൽ ആ ഫ്യൂവൽ ഇൻഡിക്കേഷനും ഒരു ലൈറ്റ് ഫംഗ്ഷൻ എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അറിയാനായിട്ട് പറ്റും. ടയർ പ്രഷർ വാർണിംഗ് പോലുള്ള ഫീച്ചേഴ്സ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Average fuel distance to empty. അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ ഈ ഒരു വേരിയന്റിൽ എന്തെല്ലാം വേണോ അതെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമുക്ക് ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ സെഗ്മെന്റ് ബെസ്റ്റ് ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. 12.25 ഇഞ്ചിന്റെ Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നല്ല സ്ലിക്ക് യൂസോട് കൂടിയ നല്ല ടച്ച് റെസ്പോൺസ് ഒക്കെ ഉള്ള ഒരു സ്ക്രീനാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് നമ്മളുടെ പാർക്കിംഗ് സെൻസേഴ്സിൻ്റെ ഒരു ഫീച്ചർ നമുക്ക് ഈ സ്ക്രീനിലും കാണാം, നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലും കാണാം. Front and back parking sensors function ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. നല്ല ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ആ ക്യാമറയിൽ തന്നെ നമുക്ക് 2-3 സൂം ഓപ്ഷൻസും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വാഹനത്തിന് നേരെ താഴെ എന്താണെന്ന് പോലും അറിയാനായിട്ടുള്ള ഓപ്ഷൻസും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള screen. Android Auto, Apple CarPlay wireless ആണ്. വയർലെസ് ആയിട്ട് ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു മൊബൈൽ യൂസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നല്ല സ്ലിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് നമ്മുടെ അതിൻ്റെ physical controls, hazard light, manual AC controls ആണ് ഈ വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്. ഓട്ടോ AC ഉൾപ്പെടുത്തിയിട്ടില്ല. അത് താഴേക്ക് വന്നാൽ നമുക്ക് ടൈപ്പ് C charging port, അതൊരു ന്യൂ ടെക് എന്നുള്ള രീതിയിൽ നമുക്ക് ഡബിൾ യൂസ് ആവുന്ന ഒരു പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ടൈപ്പ് C അടുത്ത ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കാണാം. നമുക്കിവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കാണാം. ഇവിടെ നമുക്ക് താഴെയായിട്ട് ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സ് ഓൺ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ ആ ഒരു ക്യാമറ ഡയറക്റ്റ്ലി ഫംഗ്ഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ ഗിയർ ലിവർ കാണാം. 6 സ്പീഡ് മാനുവൽ ഗിയർ ലിവറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ടോപ്പിലെല്ലാം നമുക്കൊരു ഗ്ലോസി ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. Cup holders, centre armrest soft ടച്ചോട് കൂടിയതാണ്. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടി. അതിന് നടുക്ക് നമുക്കൊരു ഓറഞ്ച് ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. നോർമൽ സീറ്റ് ബെൽറ്റുകളാണ്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. കോ ഡ്രൈവർ സൈഡിലെ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. ഏറ്റവും വലിയ സൺവൈസേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഇത്രയും വലിയ സൺവൈസേഴ്സ് വേറെ ഒരു വാഹനങ്ങളിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതിനകത്തൊരു വലിയൊരു മിറർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. മാനുവൽ ഡിമ്മിങ്ങുള്ള IRVMs ആണ്. നമുക്ക് ഡ്രൈവർ സൈഡിലും വലിയ സൺവൈസേഴ്സ്, അതിനകത്ത് ടിക്കറ്റ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്ക് സെൻട്രലായിട്ടൊരു സൺഗ്ലാസ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റീഡിംഗ് ലൈറ്റുകളെല്ലാം LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫംഗ്ഷനുകൾ കാണാം. നമുക്ക് പിന്നെ ഒരു സിംഗിൾ ഡിൻ സൺ പ്രൂഫും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനത്തിൽ വേണ്ട ഒരുവിധ എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഈ സെഗ്മെന്റിലല്ല, നെക്സ്റ്റ് സെഗ്മെന്റിൽ കാണാൻ പറ്റുന്നൊരു ഫീച്ചേഴ്സാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇപ്പോൾ ഗ്ലോ ബോക്സിലേക്ക് വന്നാൽ പോലും അത്യാവശ്യം ഡീപ്പായിട്ടുള്ളൊരു ഗ്ലോ ബോക്സ് കാര്യങ്ങളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. സോണറ്റിന്റെ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ ഇതിൽ നമുക്ക് റിക്വസ്റ്റ് സെൻസറോ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഫുൾ ബ്ലാക്ക് കളറിലാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഇന്റീരിയർ വരുന്നത്.
നമുക്ക് ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 4 door power window control, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഒരു സ്പീക്കർ ഗ്രില്ല് കാണാം. ട്വീറ്റർ ഗ്രില്ല് ഉണ്ട്, ട്വീറ്റർ വരുന്നില്ല ഈ വേരിയൻറ്റിൽ. നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു ബ്ലാക്ക് ഫിനിഷുള്ള ഫാബ്രിക് കാര്യങ്ങളും വശങ്ങളിൽ ആ ലെതർ ഫിനിഷ് ഇതിനകത്തും കാണാവുന്നതാണ്. നമുക്ക് ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള താഴെ കൊടുത്തിരിക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളത്. ഇത് ഡീസൽ മാനുവൽ വേരിയന്റാണ്. ഡെഡിക്കേറ്റഡ് റെഡ് പെഡൽ കാണാം. നമുക്ക് ഈ വശത്തായിട്ടാണ് ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് ഇതിനകത്ത് വരുന്നുണ്ട്, അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, മീൻസ് സൈറോസിൽ വരുന്നില്ല. പിന്നെ ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. സോണറ്റ് HTK optional വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സിറോസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ചുകൂടി സ്പോർട്ടി ലുക്കിംഗ് ആയിട്ടുള്ള ഇൻറ്റീരിയർ ആണ്. സിറോസിൽ ഒരു പ്രീമിയം ലുക്കിംഗ് ഇൻറ്റീരിയർ തരുമ്പോൾ ഇതിനകത്തൊരു സ്പോർട്ടി ലുക്കിംഗ് ആണ്. കാരണം ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങൾ വന്നിരിക്കുന്നതുകൊണ്ടാണ്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വാഹനം ഇപ്പോൾ ഇറങ്ങിയിട്ട് ഏകദേശം ഈ ഒരു ഫേസ് ലിഫ്റ്റ് വന്നിട്ട് ഏകദേശം 2 കൊല്ലമാവാറായി. അതിൻ്റെ നമ്മൾ കണ്ടു മറന്ന ഒരു ഡിസൈനിൽ നമുക്ക് ഫീൽ ചെയ്യും. കാര്യം സ്റ്റിയറിംഗ് വീലാണെങ്കിൽ ആ പഴയ കിയ വാഹനങ്ങൾ കണ്ടുവന്ന സ്റ്റിയറിംഗ് വീലാണ്. മൾട്ടി ഫംഗ്ഷണലാണ്. ഇടതുവശത്തായിട്ട് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസേ കൊടുത്തിട്ടുള്ളൂ. ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തത്, ടെലസ്കോപ്പിക് വരുന്നില്ല. വൈപ്പറിൽ നമുക്ക് ഓട്ടോ വൈപ്പർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് സിറോസിൽ ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്റർ ആണെങ്കിൽ ഇതിനകത്ത് RPM meter half digital half analog എന്ന് പറയാം. RPM meter നമുക്ക് അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. സ്പീഡോമീറ്റർ ഡിജിറ്റലായിട്ടും സൈഡിലൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് അറിയാനായിട്ട് പറ്റും. ടയർ പ്രഷർ വാർണിംഗ് പോലുള്ള ഫീച്ചേഴ്സ് ഇതിനകത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ average fuel distance to empty, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്തും കാണാനായിട്ട് പറ്റും. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് 8 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. സിറോസിൽ 12.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. ഇതിനേക്കാളും മച്ച് പ്രീമിയം, മച്ച് ക്ലാരിറ്റി ഉള്ള ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൽ റിവേഴ്സ് ക്യാമറ നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസ് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. ഡീസൻറ്റ് ക്യാമറ എന്നേ പറയാൻ പറ്റുള്ളൂ സിറോസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അല്ലാണ്ട് ക്യാമറ ഡയറക്റ്റ് ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് താഴെ നമുക്ക് ഹസാർഡ് ലൈറ്റ് വരുന്നുണ്ട്. ഇതിനകത്ത് അഡ്വാൻറ്റേജ് ആയിട്ട് പറയാവുന്നത് ഇതിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് AC വരുന്നത്. സിറോസിൽ മാനുവൽ AC ആണ്. സിറോസിൽ മാനുവൽ AC ആണ്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 12 വോട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. അതൊരു ടൈപ്പ് C charging port കാണാം. USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം silver finish. Gear lever 6 speed തന്നെയാണ് വരുന്നത് ഡീസൽ ആയതുകൊണ്ട്. പക്ഷേ അത് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. കപ്പ് ഹോൾഡേഴ്സ്, സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അത്യാവശ്യം കംഫർട്ടായിട്ടിരിക്കാവുന്ന സീറ്റുകളാണ്. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. സെൻറ്റർ IRVMs, manual dimming IRVMs ആണ് ഇതിലും വരുന്നത്. സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. ആ ഒരു സിംഗിൾ ഡിൻ സൺറൂഫ് കാര്യങ്ങൾ ഇതിനകത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് നമുക്ക് സോണറ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി മച്ച് പ്രീമിയം കാറ് നമ്മളുടെ സൈറോസ് ആണ്. അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. ഇന്റീരിയറിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു ഹെവി പ്രീമിയം കാറായിട്ട് ഫീൽ ചെയ്യും. ഇതിലൊക്കെ കംപ്ലീറ്റ് ഹാർഡ് പ്ലാസ്റ്റിക് ആണെങ്കിൽ, കംപ്ലീറ്റ് ഒരു പ്ലാസ്റ്റിക് ഫീൽ ആണെങ്കിൽ അതിനകത്ത് നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷോട് കൂടി നല്ലൊരു പ്രീമിയം ഇന്റീരിയർ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് 80 ഡിഗ്രിയിലെ ഡോറുകൾ വൈഡായിട്ട് തുറക്കുള്ളൂ. ഇതിനകത്ത് നമുക്ക് സൺ ബ്ലൈൻഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് HTK optional വേരിയന്റിൽ. പവർ വിൻഡോന്റെ കൺട്രോൾ വരുന്നു. ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് AC vents ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സി ചാർജിംഗ് പോർട്ടുകൾ കാണാം. ഫിക്സഡ് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളാണ് വരുന്നത്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റും ഉണ്ട്. ലെഗ് റൂം നോക്കുകയാണ് എങ്കിൽ ഓക്കെ ഓക്കെ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യത്തിനുള്ളൊരു നീ റൂം കാണാം. ലെഗ് റൂം നമ്മൾ കാലൊക്കെ അകത്ത് കയറ്റി വെച്ച് ഇരിക്കാൻ പറ്റും എന്ന് മാത്രമേ ഉള്ളൂ. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 12 സെന്റിമീറ്റർ ഹെഡ് റൂം കാണാം. സൺറൂഫിന്റെ ഓപ്പണിംഗ് ഇവിടം വരെ വരുന്നുള്ളൂ. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. രണ്ട് പേർക്ക് പ്ലസ് ഒരു കിഡാണ്. കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾക്ക് നമ്മളുടെ സിറോസിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്ക് യാത്രക്കാരെ നമുക്ക് flush to open door handles വരുന്നു. വളരെ വൈഡായിട്ട് തുറക്കുന്ന വലിയ ഡോറുകളാണ്. ഓൾമോസ്റ്റ് 80 ഡിഗ്രി തന്നെ തുറക്കാൻ പറ്റും. സോണറ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡോറുകളാണ് സിറോസിന് വരുന്നത്. ഈ സെഗ്മെന്റിൽ തന്നെ ബിഗസ്റ്റ് ബാക്ക് ഡോർ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇതിനകത്ത് നമുക്ക് സൺ ബ്ലൈൻഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ പാഡൊക്കെ ആണെങ്കിൽ വെരി പ്രീമിയം ആയിട്ട് ഫീൽ ചെയ്യും. ഡോർ ഹാൻഡിൽസ് ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോ കൺട്രോൾ, ഇവിടെ എല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷ് കാണാം. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. കുറച്ചും കൂടി വൈഡ് ആയിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. സോണറ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി വൈഡ് ആയിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. നമുക്ക് ബാക്കിലേക്ക് രണ്ട് AC vents കൊടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ സോണറ്റിൽ കണ്ട രീതിയിൽ തന്നെ സിറോസിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫിക്സഡ് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും ഇതിനകത്ത് വരുന്നത്. അകത്തേക്ക് കയറിയിരിക്കുമ്പോഴാണ് ഈ വാഹനത്തിലുള്ള ലെഗ് റൂം നമുക്ക് ഫീൽ ചെയ്യുക. മാസീവായിട്ടുള്ള leg room and knee room എന്ന് പറയാം. സോണറ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് സ്പേഷ്യസ് ആണ് ശരിക്കും സിറോസ്. അപ്പോൾ കാലൊക്കെ നിവർത്തി വെച്ച് സുഖമായിട്ട് ഒന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാലും നമുക്ക് മാസീവായിട്ടുള്ളൊരു ലെഗ് റൂം കാണാനായിട്ട് പറ്റും. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. ഓൾമോസ്റ്റ് 15 സെന്റിമീറ്റർ തന്നെ ഹെഡ് റൂമിനകത്ത് ബാലൻസ് കാണാം. പക്ഷേ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഒരു വാഹനമാണ് സൈറോസ്. സൺറൂഫൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ നിവർന്നിരുന്നാൽ പോലും മാസീവായിട്ടുള്ള ഹെഡ് റൂം കാണാം. വൈഡ് ആയിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. സോണറ്റിനേക്കാളും കംഫർട്ടായിട്ട് മൂന്ന് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റിയ നമ്മളുടെ സിറോസിന്റെ ബാക്ക് സീറ്റിലായി. സിറോസിലെയും സോണറ്റിലെയും സേഫ്റ്റി ഫീച്ചേഴ്സ് ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ് വരുന്നത്. രണ്ട് വാഹനങ്ങളിലും ബേസ് വേരിയന്റ് 6 എയർ ബാഗ് standard ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold, പിന്നെ നമുക്ക് ഫ്രണ്ടിൽ പാർക്കിംഗ് സെൻസേഴ്സ്, tyre pressure warning, അങ്ങനെ അത്യാവശ്യം വേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം രണ്ട് വാഹനങ്ങളിലും കോമൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ സിറോസിന്റെ ഡോറൊക്കെ തുറന്ന് അകത്ത് കയറുന്ന സമയത്ത് കുറച്ചും കൂടി സ്ട്രോങ് ആൻഡ് സോളിഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സോണറ്റ് മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ കമ്പയർ ടു സോണറ്റ് Syros കുറച്ചും കൂടിയും സ്ട്രോങ് ആൻഡ് സോളിഡ് വാഹനമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ സിറോസിൽ നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് മാത്രമേ വരുന്നുള്ളൂ. നമ്മളുടെ 1 litre 3 cylinder turbo charge petrol engine with 6 speed manual അല്ലെങ്കിൽ DCT gear box. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ tried and tested 1.5 litre turbo diesel engine with automatic or 6 speed manual. പക്ഷേ സോണറ്റിൽ നമുക്ക് ഈ എഞ്ചിൻ്റെ കൂടെ തന്നെ, അതായത് 1 litre turbo engine plus diesel engine, additional ആയിട്ട് നമ്മൾ ബേസ് മൂന്ന് വേരിയന്റുകളിൽ HTK optional വേരിയന്റിൽ ഉൾപ്പെടെ നമുക്ക് നമ്മളുടെ 1.2 litre 4 cylinder natural aspirated petrol എഞ്ചിനും available ആണ്. ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് എഞ്ചിനാണ്. കുറച്ച് പവർ കുറവാണ്, പക്ഷേ മൈലേജിലേക്ക് വരുമ്പോൾ ഏകദേശം 12 തൊട്ട് ഒരു 14, 15 വരെയൊക്കെ മൈലേജ് ലഭിക്കും. ഈ രണ്ട് വാഹനങ്ങളുടെ മൈലേജ് നോക്കുകയാണെങ്കിൽ പെട്രോൾ ടർബോ വേരിയന്റുകൾക്ക് സിമിലർ മൈലേജ് ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. പക്ഷേ ഡീസലിലേക്ക് വരുമ്പോൾ സോണറ്റിന് 24 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് കമ്പനി പറയുന്നത്. ഒരു 18-നും 20-നടുത്തൊക്കെ ഇടയ്ക്ക്, ഒരു 16-നും 20-നടുത്തൊക്കെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാം. സിറോസിന് ഡീസലിന് 20 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് കമ്പനി പറയുന്നത്. നമുക്കൊരു 15-നും 18-നും ഇടയ്ക്കൊക്കെ മൈലേജ് ഇതിനകത്തും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ mileage, engine and gear box ഓപ്ഷനിലൊന്നും പ്രത്യേകിച്ച് ഡിഫറൻസ് വരുന്നില്ല. സോണറ്റിൽ അഡീഷണലി നമുക്ക് 1.2 litre petrol engine വരുന്നുണ്ട് എന്നത് മാത്രമാണ് ഒരു അഡ്വാൻറ്റേജ്. ഇനി ഈ വാഹനങ്ങളുടെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ നമ്മൾ HTK optional variant എടുക്കാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ ഈ വാഹനങ്ങളുടെ പ്രൈസാണ്. ഇപ്പോൾ ബേസ് വേരിയന്റ് ആയ HTE variant, Sonet HTE variant ആണ് ബേസ് വരുന്നത്. അതിന് പെട്രോൾ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,47,000 രൂപയാണ്. HTE optional എന്ന് പറയുന്നത് നമുക്കൊരു ഡീസൽ വേരിയന്റിലും അവൈലബിൾ ആണ് ബേസ് വേരിയന്റ്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11,79,000 രൂപയാണ്. സിറോസിലേക്ക് വന്നാൽ സിറോസിന്റെ ബേസ് വേരിയന്റ് HTK എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. അത് പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ, ഡീസൽ വരുന്നില്ല. ആ പെട്രോൾ വേരിയന്റിന് 10,52,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. സോണറ്റിന് നമുക്ക് HTK എന്ന് പറഞ്ഞ വേരിയന്റ് ഉണ്ട്. അതിനുശേഷമാണ് ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്ത HTK optional variant വരിക, അതായത് third variant, most value for money variant. സിറോസിലേക്ക് വരുമ്പോൾ നമുക്ക് HTK വേരിയന്റിലാണ് HTK optional എന്ന് പറഞ്ഞ വേരിയന്റ് സെക്കൻഡ് വേരിയന്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് വാഹനങ്ങളുടെയും പ്രൈസ് നോക്കുമ്പോൾ HTK optional വേരിയന്റിൽ പെട്രോൾ 1.2 litre petrol എഞ്ചിനുള്ള സോണറ്റിന് 11,19,000 രൂപയും 1 ലിറ്റർ ടർബോ എഞ്ചിനിൽ, അത് IVTയിലാണ് വരുന്നത്, അതിന് നമുക്ക് 11,72,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡീസലിലേക്ക് വരുമ്പോൾ 13,28,000 രൂപ. സിറോസിലേക്ക് വരുമ്പോഴാണ് അവിടെയുള്ള ഒരു മെയിൻ അഡ്വാൻറ്റേജ് വരുന്നത്. സെയിം ഡീസൽ എഞ്ചിൻ സിറോസിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് 13,24,000 രൂപയെ വരുന്നുള്ളൂ. സോണറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് 5000 രൂപ കുറവാണ് നിങ്ങൾ ഈ കാണുന്ന സിറോസിന്. പക്ഷേ ഇതിനകത്ത് അലോയ് വീൽസ് വരുന്നുണ്ട്, മച്ച് പ്രീമിയം ഇന്റീരിയർ ആണ്. അങ്ങനെ എല്ലാം കൊണ്ടും എൻ്റെ അഭിപ്രായത്തിൽ സിറോസ് ആണ് ബെറ്റർ. ഇനിയും HTK optional, ഈ ഓപ്ഷണലുള്ള പെട്രോൾ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11,68,000 രൂപ. അങ്ങനെ നോക്കുമ്പോഴും സോണറ്റിനേക്കാളും ഓൾമോസ്റ്റ് പ്രൈസ് കുറവാണ് സിറോസിന്. കാര്യം സോണറ്റിൽ IVT വരുന്നതെന്നുള്ള അഡ്വാൻറ്റേജ് മാത്രമേ ഉള്ളൂ. അതിന് 11,72,000 രൂപ കൊടുക്കുമ്പോൾ സിറോസിന് 11,68,000 രൂപയെ വരുന്നുള്ളൂ. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക് സിറോസിന് സ്റ്റാർട്ട് ചെയ്യുന്നത് HTK plus variant ഉള്ളൂ, അതിന് തൊട്ട് മുകളിലുള്ള വേരിയന്റ്. പക്ഷേ DCT ആണ് വരുന്നത്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 15,30,000 രൂപ. നമ്മൾ സെൽറ്റോസിന്റെ ഓട്ടോമാറ്റിക്കിലേക്ക് പോകണമെങ്കിൽ നമ്മൾക്ക് HTX ടർബോയിലാണ് DCT വരുന്നത്. അതിന് 15,14,000 രൂപ. അങ്ങനെ നോക്കുമ്പോഴും നമ്മൾക്ക് ഒരു ജസ്റ്റ് ഒരു 10,000 രൂപയാണ് സിറോസ് ഓട്ടോമാറ്റിക്കിന് കൂടുതൽ വരുന്നുള്ളൂ. പക്ഷേ ഡീസൽ ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ എൻറ്റയർലി ഡിഫറൻസ് വരുന്നുണ്ട്. നമ്മളുടെ സിറോസിൻ്റെ ഡീസൽ ഓട്ടോമാറ്റിക്കിന് ഏകദേശം 20,71,000 രൂപയാണ് വരുന്നത്. ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന വേരിയന്റിലാണ് ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നുള്ളൂ. പക്ഷേ അതിനകത്ത് ലോട്ട്സ് ഓഫ് ഫീച്ചേഴ്സ് നമുക്ക് വരുന്നുണ്ട്. നമ്മളുടെ സോണറ്റിന് ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന വേരിയന്റിലാണ് അതിനകത്തും ഓട്ടോമാറ്റിക് വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് അതിന് 16,07,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഡീസൽ നോക്കുന്നവർക്ക് സോണറ്റ് ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. വീഡിയോയുടെ കൺക്ലൂഷനിലേക്ക് വരാം. സിറോസ് എടുക്കണോ സോണറ്റ് എടുക്കണോ? നിങ്ങളൊരു മിഡ് വേരിയന്റ് ആണ് നോക്കുന്നത്, എസ്പെഷ്യലി ഈ ഒരു HTK optional variant ആണ് നോക്കുന്നത് എങ്കിൽ 110% വാല്യൂ ഫോർ മണി സിറോസിന്റെ ഈ ഒരു HTK optional variant ആണ്. ഈ സെഗ്മെന്റ് ബെസ്റ്റ് ഫീച്ചേഴ്സ് ആണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ആകെ എനിക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നിയിരിക്കുന്നത് ബാക്കിലെ വൈപ്പർ ആൻഡ് വാഷർ ആൻഡ് ഡീഫോഗറും ഒരു ഓട്ടോ AC മാത്രമാണ്. മറ്റ് എല്ലാം കൊണ്ടും സോണറ്റിനേക്കാളും മോസ്റ്റ് വാല്യൂ ഫോർ മണിയും മോസ്റ്റ് ഫീച്ചറിസ്റ്റിക് കാറും നമ്മളുടെ സിറോസ് തന്നെയാണ്. ഇപ്പോൾ അകത്തേക്ക് വന്നാൽ വളരെ പ്രീമിയം ആയിട്ടുള്ള ഇന്റീരിയറാണ് സിറോസിന് കൊടുത്തിരിക്കുന്നത്. ഒരു സെഗ്മെന്റ് ബെസ്റ്റ് അല്ലെങ്കിൽ നെക്സ്റ്റ് സെഗ്മെന്റിലേക്ക് വരാവുന്ന ഒരു കാറായിട്ടാണ് സോണറ്റിനെ സിറോസിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്കിലാണെങ്കിൽ മാസീവായിട്ടുള്ള സ്പേസ് ആണ്. സുഖമായിട്ടൊക്കെ 3 പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ആവശ്യത്തിനുള്ള ലെഗ് റൂമാണ് ആ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. സോണറ്റ് ബാക്ക് സൈഡിലൊക്കെ അത്യാവശ്യം ഒരു ക്രാംഡ് ആയിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. അത്യാവശ്യത്തിന് ലെഗ് റൂം ഉണ്ട്, എന്നാൽ സിറോസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ്. പിന്നെ സോണറ്റിന്റെ ഇന്റീരിയർ നമ്മൾ കണ്ടതാണ്. ഒരു എന്താ പറയുക, ഒരു പഴയ ഡിസൈൻ കാര്യങ്ങളാണ്, ഒരു സ്പോട്ടി ലുക്ക് തരുന്നുണ്ടെന്നുള്ളൂ. പക്ഷെ സിറോസിലേക്ക് വരുമ്പോൾ ഒരു പ്രീമിയം അപ്പീലാണ് തരുന്നത്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളിൽ 110% വാല്യൂ ഫോർ മണി നമ്മളുടെ സിറോസിന്റെ ഒരു HTK optional variant ആണ്. ഇപ്പോൾ ഓട്ടോമാറ്റിക് ഒക്കെ പോകുന്നവർക്ക് ആ ഒരു പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. പക്ഷെ അതിന് വേണ്ട ഫീച്ചേഴ്സ് കിയ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ സോണറ്റ് എന്നല്ല, ഈ സെഗ്മെന്റിലെ മസ്റ്റ് വാഹനങ്ങളായ ബ്രെസ, നമ്മളുടെ 3XO, അതല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത കൈലാക്ക്, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന വാഹനങ്ങളായിട്ട് ഏതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണെങ്കിലും സൈറോസ് ആണ് വാല്യൂ ഫോർ മണി. നെക്സ്റ്റ് സെഗ്മെന്റിൽ വരുന്ന സെൽറ്റോസ് എടുക്കാൻ വരുന്നവരും സിറോസ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അവർക്ക് പോലും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമായിട്ടാണ് സിറോസിനെ കിയ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ സെൽറ്റോസ് വേഴ്സസ് സിറോസിന്റെ ഈ HTK optional വേരിയന്റിൽ വിന്നർ അല്ലെങ്കിൽ വാല്യൂ ഫോർ മണി കാർ നമ്മളുടെ സിറോസിന്റെ HTK ഓപ്ഷണലാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കിയ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഞാൻ DKH കിയയുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ബുക്കിങ്ങും ഡെലിവറിയും എല്ലാം അവൈലബിൾ ആണ്. ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിൽ എന്തിനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.